അപ്പം നമ്മളിന്ന് നോളജ് സിറ്റിൻ്റെ പുറം ഭാഗത്തായിട്ടുള്ളത്. ഇപ്പോൾ ഇതിവിടെയൊക്കെ നല്ല കോടിയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
ഭാഗമുണ്ടല്ലോ, അതൊക്കെ പിന്നെ ആ പള്ളിന്റെ.
അടിപൊളിയാട്ടോ, സെറ്റാണ് സംഗതി. സെറ്റായിട്ട് സെറ്റാക്കിയിട്ടുണ്ട് ഇവിടെയൊക്കെ മൊത്തം അല്ലേ?
കാണലുണ്ടല്ലോ, ആ മല ഇവിടുന്ന് കാണുന്നില്ലല്ലോ. അതാണ് ചുരം.
ആ തന്നെ, അത് അവിടെ പോയാലേ കാണുള്ളൂ.
ഏ?
നമുക്ക് അവിടെ പോയി നോക്കാം. ഞാൻ എന്ത് പറയണ്ട, അതാ ഇതാണ് പള്ളി കേട്ടോ. ആ ഇവിടുന്ന് കാണുന്നേ എന്താണ് വയനാട് ചുരത്തുമെന്ന് കാണുന്ന പള്ളി. ഇല്ലല്ല. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഇവിടെ പണിയാണെന്നുകൊണ്ടൊക്കെ ഉണ്ട് കേട്ടോ. എനിക്ക് അവിടെയൊക്കെ ക്രെയിനും കാര്യങ്ങളൊക്കെ വെച്ച് പണിയാണെന്നുകൊണ്ടിരിക്കുകയാണ്. സംഗതി സെറ്റ്. അതാണ് അവിടുന്ന് വയനാട് ചുരത്തുമെന്ന് കാണുന്ന കാഴ്ച. ആ ബിൽഡിങ്ങാണ്. ആ ബിൽഡിങ്ങാണ് ചേട്ടാ അവിടുന്ന് കാണും.
എവിടെ? ഇല്ലേ, ആ ഭാഗത്താണത്.
ആ തന്നെ, ആ ഭാഗത്താണ്. അവിടുന്ന് ഇങ്ങനെ കാണും. ഇതാണ് വയനാട് ചുരം അല്ലേ? ചുരത്ത ആ മല അവിടേക്ക് നമുക്ക് കുറച്ചാണ് പോയിട്ടൊന്ന് സൂം ചെയ്ത് നോക്കാം. അവിടുന്ന് ഇങ്ങനെ നോക്കിയാലാണ് ഇത് കാണുന്നത്. ആ മലൻ്റെ മുകളിൽ വണ്ടി ഇങ്ങനെ വണ്ടിയിൽ പോകുമ്പോൾ ഇതൊക്കെ സംഗതിയിൽ സെറ്റാട്ടോ.
സത്യത്തിലേ
രണ്ടാമത്തെ ഗേറ്റ്. ഇതൊക്കെ പാർക്കിങ്ങും കാര്യങ്ങളൊക്കെ.
ജോഗിങ്ങിന് ഇങ്ങനെ കറങ്ങിയാ മതിയല്ലേ? നടക്കാന്.
ആ.
നടക്കാൻ രാവിലെ ഇങ്ങോട്ട് വന്നാ മതി.
പിന്നെന്താ, അറിയില്ല, അങ്ങനെ നടക്കാം. കുറച്ച് ദിവസം ഉണ്ടാവുള്ളൂ, പിന്നെ അത്ര വൈബ് ഉണ്ടാവില്ല.
എന്റെ പള്ളപ്പോ തന്നെ സെറ്റായി.
ഏ?
വേറെ സെറ്റായി.
ഇതിലൊക്കെ നമ്മൾ കറങ്ങിയില്ല നേരത്തെ, അതാണ്.
അകത്തും പുറത്തും കറങ്ങിട്ടോ.
ഇതാണ് ആ മല കേട്ടോ, വയനാട് മല. അവിടുന്നൊക്കെ എങ്ങനെയാണ് കാണുള്ളത്. ഇതിനൊക്കെ ബാക്കിലൊക്കെ ഫുള്ള് കോട.
അതൊക്കെ വേറെ.
ഫുള്ള് കോടയാണ്.
അല്ലേ?
നോക്കിയേ.
ഒക്കെ ഇതിന്റെ പേരാ.
ഏത്?
ഒക്കെ ഇതിൽ പെട്ടതാ.
അതൊക്കെ.
അതെ. ഈ ഗേറ്റിന്റെ പേരെന്താ?
ആ സ്കൂളോ?
യമാനി ഗേറ്റ് ആണ്. യമാനി ഗേറ്റ്. ഇതാണ് പള്ളി. ഏത് ഗേറ്റിൽ നിന്നാണ് അവിടുന്ന് കാണലെന്നൊന്നും അറിയില്ല. ഇവിടെ കൃഷിയൊക്കെ നടത്തുന്നുണ്ട് കേട്ടോ. പച്ചമുളകാണ്, ഉണ്ടമുളക് ഒക്കെ കഴിച്ചേക്കണ്. ഇങ്ങനെയാണ് പരിപാടി. അങ്ങനെ തെറ്റാ. ഇതൊക്കെ ബൽക്കും വേണ്ടി തന്നെ ഉണ്ടാക്കണാവും. നോളജ് സിറ്റിയാണിത്, നോളജ് സിറ്റി. സംഗതി അടി. അപ്പം അങ്ങനെ നോളജ് സിറ്റി കണ്ടു അല്ലേ ചെയ്യാ? ഇനി പള്ളിൻ്റെ ഉള്ളും കൂടി കണ്ടാൽ മതി.
കുറെ നടക്കേണ്ടി വരും.
ഏനെ ഇതില് അത് ബിസിനസ് സ്കൂളാണ് അല്ലേ? ഐമേർ ബിസിനസ് സ്കൂൾ. സംഗതി ഞാൻ വിചാരിച്ച ഇവിടുന്ന് അങ്ങോട്ട് ചുരം സൂം ചെയ്യാന്നൊക്കെ വിചാരിച്ചു. കോടുകൊണ്ട് ഒന്നും കാണുന്നില്ല.
താത്തിരിക്കും ചെടി ചെടി ഇങ്ങനെ ചാത്തി അങ്ങനെ അങ്ങനെ എടുക്കണം.
ഇങ്ങനെ എടുക്കണം അല്ലേ? അപ്പോൾ ഇത് ചെടികൾ സംഗതി സെറ്റാക്കി ഉണ്ടാക്കിയിരുന്നു കേട്ടോ ജയ.
ടോപ്പിക്കാരം. സൂപ്പറാ ചെടികളൊക്കെ ഇങ്ങനെ
അടിപൊളി. ഇവിടൊക്കെ കൃഷിയും മുളകാണ് ഏറ്റവും കൂടുതൽ.
മുളകും തൈ വേറെയുണ്ട്. മുളകും തൈ.
മുളകും തൈ എല്ലാം വെച്ചാണ്. ഇത് അർമക്കെന്നായില്ലേ, ഏതാ ഗേറ്റ് ഒന്നും അറിയില്ല കേട്ടോ. ഈ ഗേറ്റിനൊക്കെ പല പേര് കൊടുത്തോണ്ട് ഇറക്കണില്ല അല്ലാന്നോ? ഏത് ഗേറ്റിന്റെ കാര്യമാണ്. അതിൻ്റെ ഉള്ളിലേക്ക് കയറിയാലേ ഇറങ്ങണ ഗേറ്റുകൾ മാറുന്നു പറയാം. അർമൻ്റെ ആയി നല്ല അർമ്മ അതെങ്ങനെ ആകുക?
MBBS.
എത്ര ഗേറ്റ് കഴിഞ്ഞപ്പോൾ നാലാമത്തെ ഗേറ്റ് അപ്പം നമ്മൾ നടന്നുകൊണ്ട് വന്നത്.
എത്ര ഗേറ്റാ? നാല് ഗേറ്റാ അതിന്.
ഇത് നാലാമത്തെ ഗേറ്റാ.
നമ്മളെ വണ്ടി എത്തിയാലോ? നമ്മളെത്തിയാലോ? നമ്മൾ പോന്നിടത്തേക്ക് എത്തിയാലോ? Medina gate.
ഇത് മദീന ഗേറ്റ്. ഇനി ഇനി Mecca gate.
Mecca gate, Medina gate, Yamani gate.
അടുത്ത്
പിന്നെ ഷാമിയ.
സംഗതി റൗണ്ട് ചെയ്യണത് മനസ്സിലാണ് ചേട്ടോ. ഐഡിയ ഇട്ടണില്ല അല്ലേ ജയ? അതാ ഞാൻ പറഞ്ഞേ. അല്ലാതെ അർമൻ്റെ ഐഡിയ ഇപ്പോൾ ഇവിടെ എന്തായാലും ആവില്ലോ. ഇപ്പം നമ്മൾ പോയടത്തൊക്കെ എത്തി. ഇപ്പോൾ റൗണ്ട് വീണ്ടും ഇതിന് ചുറ്റി അതറിയാൻ കഴിയണില്ലല്ലോ അതിൻ്റെ ഉള്ളിൽ.
ഒന്നിടത്തേക്ക് എത്തിയില്ലേ?
ഒന്ന് ആ നമ്മൾ വണ്ടി എടുത്ത് കൊടുത്തൊക്കെ എത്തി. ആ റൗണ്ട് ഫുള്ളായി.
നമുക്ക് മേലെ കൂടെ റൗണ്ട് ചെയ്യണം.
ഞാൻ അതിലെ മേലെ കൂടെ അതിൻ്റെ മേലൊക്കെ കയറ്റുമല്ലോ.
അതില്
കയറാൻ പറ്റുമോ?
വേറെ 11 മണിക്ക് കയറ്റു. 11 മണി.
ആ, ഇവിടൊക്കെ ഫുള്ള് ചെടികൾ വെച്ചിട്ടേ സെറ്റാക്കി. നമ്മൾ പോയ സ്ഥലത്തേക്ക് തന്നെ എത്തി. ഇത് റൗണ്ട് ഇങ്ങനെ ചുറ്റി വരുമ്പോൾ രസാട്ടോ. ഇവിടെ അടുത്തൊക്കെ വരാന്നുണ്ടെങ്കിൽ നടക്കാൻ അങ്ങോട്ട് ഇറങ്ങിയാ അല്ലേ അജയ?
ആ.
നടക്കാൻ അങ്ങോട്ട് വന്നാൽ ഇതിന് വണ്ടി തട്ടൂല.
ആ.
സംഗതി സെറ്റായി. എന്നായിക്കോട്ടെ, ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് വരാം. Okay, bye.